അവിടെ പന്നി പുറത്തുനിന്ന് കയറാനൊക്കത്തില്ല. അപ്പോൾ ഒരു സംരക്ഷണമുണ്ട്. മതിലാണെങ്കിൽ കുറച്ചുകൂടെ ബലവത്തായിട്ടുള്ള സംരക്ഷണമുണ്ട്. അപ്പോൾ യെരൂശലേമിൻ്റെ സ്ഥിതി ഇപ്പം മതിലിടിഞ്ഞു. അപ്പോൾ മതിൽ ഞാൻ പറഞ്ഞു, ഒന്നാമത്തേത് എന്താണ്? അത് സംരക്ഷണത്തിനുള്ളതാണ്. രണ്ടാമത്തേത് എന്താ അതിൻ്റെ പ്രത്യേകത? അത് വേർപാടിനെയാണ് കാണിക്കുന്നത്. ഇവിടെ ഈ മതിലുണ്ടെങ്കിൽ ആ മതിലിൻ്റെ അപ്പുറത്തുള്ളത് എൻ്റേതല്ല. മനസ്സിലായോ? മനസ്സിലായോ ഇല്ലയോ? ഇതൊരു വേർപാടാണ്. വിശ്വാസിക്ക് ചില കാര്യങ്ങളിൽ നിന്ന് വേർപെട്ടിരിക്കണം. ആ കോൺഗ്രിഗേഷൻ ചർച്ചസ് പറയും വേർപെടണം. ഏതിൽ നിന്നാണ് വേർപെടേണ്ടത്? അത് അവർ പറയുന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകമായിട്ടുള്ള കാര്യമാണ് വേർപെടേണ്ടി. ഒന്നാമത് പാപത്തിൽ നിന്ന് വേർപെടണം. ജീവിതത്തിൻ്റെ അകത്ത് തെറ്റായിട്ടുള്ള നടപടികളിൽ നിന്ന് വേർപെടണം. അപ്പോൾ പലപ്പോഴും നമ്മൾ വേർപാടൊക്കെ കാണിക്കുന്നതൊക്കെ പ്രത്യേകമായിട്ടുള്ളത് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ക്ലീൻ ഷേവ് ആണെങ്കിൽ അവൻ കൊള്ളാവുന്നവനാണ്, വെള്ള ഷർട്ടാണെങ്കിൽ കൊള്ളാവുന്നവനാണ്, മറ്റേത് അങ്ങനെയൊക്കെയുള്ള ഈ ഡ്രസ്സിൻ്റെ അകത്തെ ഒന്നുമല്ല. ഒരു കളർ ഇട്ടുകൊണ്ട് ഒരാൾ പോയാൽ തമ്പുരാനുണ്ടാക്കിയ കളറല്ലേ ഇത്? രക്താംബരം ഉണ്ടാക്കിയത് ദൈവം തമ്പുരാനല്ലേ? അപ്പോൾ ആ കളറിൻ്റെ അനുസരിച്ചാണോ? വേദപുസ്തകം എന്താ പറയുന്നത്? ദൈവമോ മനുഷ്യൻ്റെ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു. ഹൃദയത്തിൻ്റെ അകത്ത് എങ്ങനെയാ നിന്ന് കാണുന്നത്? ഞാൻ ഓർക്കുന്നുണ്ടോ, ഈ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ NCC ഉണ്ട്, കമ്പൽസറി ആയിരുന്നു. ഞാൻ പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ NCC. ഈ NCC ചേരുന്നവരെ സംബന്ധിച്ച് പ്രത്യേക പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ വെടിവെക്കാനൊക്കെ പഠിപ്പിക്കും. അന്ന് ഈ ഗൾഫൊന്നും 1970-ലൊന്നും ഗൾഫൊക്കെ അപൂർവമായിട്ടുള്ള ഒരു സംഭവമാണ്. കൂടുതൽ ആൾക്കാരും പട്ടാളത്തിലൊക്കെ എങ്ങനെയും ഒരു ചാൻസ് കിട്ടാനായിട്ട് നിൽക്കുക. അപ്പോൾ ഈ NCC നല്ലൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ പിന്നെ ആർമി ചേരാം. അപ്പോൾ അന്ന് ഓമല്ലൂക്കാരനൊരു തോമസ് എന്ന് പറയുന്ന ആളാണ് NCCയുടെ ട്രെയിനിങ്ങിന് ആർമിയിൽ നിന്ന് വന്നേക്കുന്നത്. പുള്ളി വന്നു കഴിയുമ്പോൾ ഈ പിള്ളേരാരൊക്കെ ചെല്ലുന്നു വെടിവെക്കാനും മറ്റേനും ഒക്കെ ആയിട്ട് അത് ഷൂട്ട് ചെയ്യാൻ കാണിക്കുമ്പോൾ അദ്ദേഹം പറയും, മോനെ കുഴപ്പമില്ല, അതൊക്കെ ഞാൻ ശരിപ്പെടുത്തിക്കോളാം, നീ നോക്കിയാൽ മതി. പക്ഷേ ഈ പുള്ളി ശരിയായിട്ട് ഷൂട്ട് ചെയ്യുന്നവന് പോലും ചാൻസ് കൊടുക്കത്തില്ല. കാരണം ഇയാൾ വാഗൊണ്ട് ഊട്ടി വിടുന്ന ഒരാളാണ്. അതേസമയത്ത് ദേഷ്യപ്പെടുന്ന മറ്റൊരു മനുഷ്യൻ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അയാൾക്ക് എല്ലാത്തിനും ദേഷ്യമാണ്. പക്ഷേ അയാൾ ഒത്തിരി പേരെ സപ്പോർട്ട് ചെയ്ത് ആർമിയിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പം പുറമേ കാണുന്ന ലക്ഷണമല്ല ഒരാളുടെ പെരുമാറ്റത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളും അത് തന്നെ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോഴിവിടെ ഈ യെരൂശലേമിൻ്റെ മതിലിടിഞ്ഞു പോയി, വാതിലോ തീ കൊണ്ട് വെന്ത് കിടക്കുക. വാതിൽ ദൈവം തമ്മിൽ കർത്താവ് പറഞ്ഞു, ഞാൻ വാതിലാകുന്നു. അപ്പോൾ ഇന്ന് ആ വാതിൽ ദൈവത്തെ ഒന്നും വേണ്ട, ദൈവത്തെ പോട്ടെ, ഞാനതിനെ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഇത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ നെഹമ്യാവ് എന്ത് ചെയ്തു? കുറച്ച് കരഞ്ഞു, പിന്നെ വിഷാദിച്ചു. ഈ കരച്ചിലും വിഷാദവും കൊണ്ട് പ്രശ്നം പരിഹരിക്കത്തില്ലെന്ന് കണ്ടപ്പോഴാണ് നെഹമ്യാവ് ഒരു കാര്യം ചെയ്തു. നെഹമ്യാവ് ഉപവസിക്കാൻ തുടങ്ങി. എത്ര ദിവസം ഉപവസിക്കാം? നെഹമ്യാവിൻ്റെ പുസ്തകം പഠിക്കുമ്പോൾ ഉപവാസം മിനിമം 150 ദിവസമെങ്കിലും, 5 മാസമെങ്കിലും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ഉപവസിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപവാസം 5 മാസം ഒക്കെ ഉപവസിക്കാൻ പറ്റും. ഈ ഉപവാസം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് ഭക്ഷണം വെടിഞ്ഞുള്ള ഉപവാസമല്ല ഇവിടെ പറയുന്നത്. അതായത് ആ ദൈവത്തോട് ഈ സമയമെല്ലാം അവൻ എന്ത് ചെയ്തിരിക്കുക? പറ്റിയിരിക്കുക. അവന് ദൈവത്തോട് അവൻ്റെ സങ്കടം പറയാനുണ്ട്. യെരൂശലേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ആരാധനയ്ക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ സ്ഥലമാണ്.
യേശുവേ.
ആ സ്ഥലത്താണ് ഇന്ന് എന്ത് ചെയ്തിരിക്കുക? അത് ഇടിഞ്ഞു കിടക്കുന്ന ആരാധനയില്ല. ആരാധനയില്ലാത്തതിൻ്റെ അകത്ത് നമുക്ക് എത്ര പേർക്ക് പ്രയാസം വരും? ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച കോതമംഗലത്ത് കടന്നു പോകാനായിട്ടിടയായി. കോതമംഗലത്ത് പ്രശസ്തമായിട്ടുള്ള ഒരു പള്ളിയിൽ മീറ്റിംഗ് നടക്കുക. അപ്പോൾ ആ പള്ളിയിലേക്ക് പോകുമ്പോൾ എനിക്കൊരല്പം വഴിതെറ്റി. വഴിതെറ്റിക്കഴിഞ്ഞ് വേറെ ഒരു സ്ഥാനത്താണ് ചെന്നത്. കുറച്ച് നേരത്തെ തിരിയേണ്ടിയത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ സഹോദരന് മനസ്സിൽ അറിയത്തില്ലായിരുന്നു, അങ്ങനെ പറ്റിപ്പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മുട്ടിൻ്റെ അത്രയും കാട് പിടിച്ച് കിടക്കുക, വലിയൊരാലയം. ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നത് 1998 ഞാൻ അവിടെ പോയി പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം പള്ളി എന്ത് ചെയ്ത് കിടക്കുക? ആലയം അടഞ്ഞു കിടക്കുക. അപ്പോൾ അതിൻ്റെ അടുത്ത് ഈ പിന്നെ എന്തുവാ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ഞാൻ അയാളുടെ അടുത്ത് വണ്ടി നിർത്താൻ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ പള്ളി? അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ സെൻറ്റൻസ് മഹാ കഷ്ടത്തിൽ ഒരു മനുഷ്യൻ ഇവിടോട്ട് തിരിഞ്ഞു നോക്കത്തില്ല, ഇപ്പം റിസീവറിൻ്റെ കയ്യിലാണ്. അങ്ങനെ പള്ളി അടഞ്ഞു കിടക്കുന്നു. സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമല്ലേ പ്രിയ സഹോദരങ്ങളെ?
അതായത് ആരാധനയ്ക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്ന ആലയം, അതിനെ അടച്ചിടുക. ആരാധനയ്ക്ക് വേണ്ടിയിട്ട് ദൈവം തന്നിട്ടുള്ള കുടുംബം, അതിൻ്റെ ഉള്ളിൽ ദൈവത്തെ ആരാധിക്കാതിരിക്കുക, എത്ര സങ്കടകരമാണ്. ഈ സന്ദർഭത്തിൽ ഒരു ദൈവ പൈതലിന് എന്ത് ചെയ്യാൻ സാധിക്കും? രണ്ട് കൈയും തലേ വെച്ചിട്ട് നീ മുടിഞ്ഞു പോണേന്ന് പ്രായി കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ദൈവമക്കൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം ദൈവത്തിൻ്റെ സന്നിധിയിൽ മുഴങ്കാല് മടക്കുക എന്നുള്ളത്. എത്ര വലിയ പ്രശ്നമാണെങ്കിലും ഒരു ദൈവ പൈതൽ മുഴങ്കാല് മടക്കിയാൽ, അവൻ ദൈവത്തിൻ്റെ സന്നിധി കവണു വീണാൽ അവിടെ ദൈവം എഴുന്നേൽക്കും, പ്രവർത്തിക്കും. അത് ഞാൻ കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് മോശ ഒരു കല്യാണം കഴിച്ചു. 40 വയസ്സായി മൂക്കിൽ കൂടെ പല്ല് കിളുത്തിട്ടും ഈ പെങ്ങളിവരെ കൊച്ചിനെ നോക്കാനുമൊക്കെ പോയി മുല കൊടുക്കാൻ ആളിനെ വിളിച്ചുകൊണ്ടുമൊക്കെ വന്ന പെങ്ങളാണ്. അപ്പോൾ ഇവനോട് ഇച്ചിരി സ്നേഹമൊക്കെ ഉണ്ടാരാ മിരിയാം. പക്ഷേ 40 വയസ്സായിട്ടും മിരിയാമിന് ഒരു പെണ്ണിനെ കണ്ടെത്തി മോശയ്ക്ക് കൊടുക്കാനില്ലായിരുന്നു. ഒടുവിൽ അവനൊരുത്തനെ തല്ലിക്കൊന്നേച്ച് അവൻ എന്ത് ചെയ്തു? ഓടിപ്പോയി. പിന്നെ എവിടെയെങ്കിലും കഞ്ഞി വെക്കാൻ ആൾ വേണമല്ലോ. അത് കിട്ടത് ഇത്രയെന്ന് പറയുന്ന പുരോഹിതൻ്റെ മോളെയാണ്. അപ്പം 40 അല്ലെ 40, ഇനിയിപ്പോൾ ഒരു 7 കൊല്ലം കൂട്ടിക്കൂ. എന്താ ഞാൻ 7 കൊല്ലം പറഞ്ഞു എന്തിനാ എന്നാ കണക്കാ? യാക്കോബ് ഭാര്യമാർക്ക് വേണ്ടിയിട്ട് 7 വർഷമാണ് സേവ നടത്തിയത് അല്ലേ? റാഹേലിന് വേണ്ടിയിട്ട് 7 വർഷം സേവ നടത്തി. അത് കിട്ടിയത് ലേയായി പോയി. പിന്നെ ഒരു 7 വർഷം കൂടെ. അപ്പോൾ ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് ഭർത്താവാകാൻ പോകുന്നവൻ സേവ നടത്തേണ്ടത് എത്ര വർഷമാണ് പഴയ നിയമം അനുസരിച്ച്? 7 വർഷമാകാം. അപ്പോൾ ഒരു 47 അല്ലെ 48 വയസ്സുള്ളപ്പോൾ ഇവനൊക്കെ ഒരു പെണ്ണ് കല്യാണം കഴിക്കണം, കഞ്ഞി വെച്ച് കൊടുക്കാൻ ആൾ വേണ്ടേ, ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാൻ ആൾ വേണ്ടേ? അപ്പോൾ ഇത്ര പറഞ്ഞ് എൻ്റെ ഒരു മോളുണ്ട്, നീ അവളെ കെട്ടിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും 32 വർഷം കഴിഞ്ഞാണ് അവൻ എവിടേക്ക് വരുന്നത്? മിസ്രയീമിലേക്ക് വരുന്നത്. ആ മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ മക്കളെയും കൊണ്ട് പോവുക. മരുഭൂമിയിലെത്തി. മരുഭൂമിയിലെത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗം എന്താണ്? അപ്പോൾ മരുഭൂമിയിൽ വെച്ച് അവർ തർക്കിക്കുമ്പോൾ എൻ്റെ കണക്കനുസരിച്ച് ഒരു 25 വർഷം കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ 32ഉം 25ഉം 50ഉം പിന്നെ എത്ര 8 അല്ലെങ്കിൽ 7ഉം 57 വർഷം, 57ഓ 60ഓ വർഷമായി കല്യാണം കഴിച്ചിട്ട്. 60 വർഷം അല്ലെങ്കിൽ 57 വർഷം കൂട്ടിക്കൂ, പോട്ടെ 50 കൂട്ടിക്കൂ, 50 വർഷമായി കല്യാണം കഴിച്ചിട്ട് നാത്തൂൻ പോര് ഇതുവരെ അവസാനിച്ചിട്ടില്ല. നിങ്ങളെന്നാ സ്തോത്രം പറയാത്തെ? അനുഭവിച്ചിട്ടുണ്ടോ ഇത്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ചില കാര്യത്തിൻ്റെ അകത്ത് നാത്തൂൻ പോരല്ലായിരിക്കും, വേറെ ഏതെങ്കിലും വിധത്തിലുള്ളതായിരിക്കും. വർഷങ്ങൾ പലത് കഴിഞ്ഞു, വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും പോരവസാനിച്ചിട്ടില്ല. അവിടെ ആകപ്പാടെ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെയാണ്. മിരിയാം പ്രശ്നമുണ്ടാക്കി, അതിൻ്റെ തൊട്ടു പിന്നാലെ കോരഹും അവനോട് ചേർന്നിട്ടുള്ളവരും. ഈ പ്രയാസങ്ങളൊക്കെ വന്നപ്പോൾ മോശ ചെയ്തത് എന്താ? ദൈവത്തിൻ്റെ സന്നിധിയിൽ കവിണ് വീണു. ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഹൈഡ്രജൻ ബോംബാണെന്ന് പറയും, ബയോളജിക്കൽ വെപ്പൺസ്, അതായത് നമ്മുടെ ഈ കോവിഡിൻ്റെ പോലുള്ള ആ ആയുധങ്ങളാണ്. പിന്നെ പണ്ട് 97 ഇവിടെ പ്ലേഗ് ഉണ്ടായി സൂററ്റിലൊക്കെ. അതൊക്കെ ഒരു വിദേശ രാജ്യം ഇവിടത്തേക്ക് ഈ അണുക്കളെ അയച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. ശരിയോ തെറ്റോ നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ വെപ്പൺസിനേക്കാളൊക്കെ മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുള്ള ഏതായുധത്തെക്കാളും ശക്തമായിട്ടുള്ള ഒരായുധമാണ് ഭാരം വരുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ കവണ് വീഴുക എന്നുള്ളത്. ഒരു കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഒരു ദൈവ പൈതൽ കവണ് വീണാൽ ആ വീഴ്ചയിൽ 68-ാം സങ്കീർത്തനത്തിൻ്റെ 1-ാം വാക്യത്തിൽ പറയുന്ന പോലൊരു സംഭവം ഉണ്ടാകും. ദൈവം എഴുന്നേൽക്കും. അവ